ഈ വി.ഡി സതീശനെ കോട്ട് ചെയ്തിട്ട് അദ്ദേഹം വർഗീയതക്കെതിരായിട്ട് ഭയങ്കര മതനിരപേക്ഷ നിലപാട് പറയുകയാണ്, അദ്ദേഹം അതിൻ്റെ ആദർശ മാതൃകയായ ആളാണെന്നൊന്നും എന്നെ പഠിപ്പിക്കരുത്. ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകുന്ന ആളാണ്. 33 സ്കൂളുകൾ മലബാറിലെ ന്യൂനപക്ഷ സമുദായ സ്ഥാപനങ്ങൾക്ക് നൽകിയപ്പോൾ ഈ വി.ഡി സതീശൻ UDF ഭരിക്കുന്ന കാലത്ത് തന്നെ ഈ സംസ്ഥാനത്ത് നടത്തിയ പ്രചാരണം എന്തായിരുന്നു? ഈ 33 സ്കൂളുകൾ നൽകിയ നടപടി ഈ സംസ്ഥാനത്ത് ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കും, കൺസോൾട്ടേഷൻ ഉണ്ടാക്കുമെന്ന് നഗ്നമായി പറഞ്ഞ ഭരണഘടന അനുശാസിക്കുന്ന ന്യൂനപക്ഷ പരിരക്ഷയുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ ആ സമുദായം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് സ്കൂൾ അനുവദിക്കുന്നത് വഴി ഇവിടെ ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാവുമെന്ന് പച്ചക്ക് വർഗീയത പറഞ്ഞ ഒരാളെ നിങ്ങൾ വളരെ ആദർശാത്മകമായി സെക്യുലറിസത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളായിട്ടൊക്കെ എൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണ്ട, കേരളീയ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണ്ട. ഈ കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും രാഷ്ട്രീയത്തിൽ ഇടപെട്ട് ജീവിച്ചു പോകുന്നവരാണ് നമ്മളെല്ലാം ഇവിടെ. ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് കാലാകാലമായി ഭൂരിപക്ഷ രാഷ്ട്രീയ അജണ്ട, RSSനെ പോലെ തന്നെ ഭൂരിപക്ഷത്തിന്റെ ധ്രുവീകരണത്തെ ലക്ഷ്യം വെച്ച് എത്രയോ നയങ്ങൾ, എത്രയോ നിലപാടുകൾ സ്വീകരിച്ചുള്ളതാണ്. എന്നാൽ saji cheriyan ഇവിടെ പറഞ്ഞത് വളരെ കൃത്യതയോടെ, വളരെ ആസൂത്രിതമായി സംഘപരിവാറിൻ്റെ അജണ്ടയാണ് CPM-നെന്ന് കേരളത്തിൽ ഇല്ലാത്ത നുണക്കഥകൾ ഒന്നിന് പിറകെ ഒന്നിന് പിറകെ ഒന്നായിട്ട് കനകോലു തന്ത്രമനുസരിച്ച് പ്രചരിപ്പിക്കുകയാണ് ഇവിടെ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും UDFിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള സതീശനുമൊക്കെ ചേർന്ന്. ഇതിനെതിരായിട്ട് saji cheriyan നടത്തിയ ഒരു പ്രതികരണത്തെ, അദ്ദേഹത്തിൻ്റെ ഈ ഏതെങ്കിലും ഒരു സമുദായത്തെ ജയിച്ചു വന്നവരുടെ മതമൊന്നും നോക്കിക്കാണുന്ന നിലപാടോട് CPM എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും അദ്ദേഹം പറഞ്ഞ കാര്യത്തെ അതിൻ്റെ സമഗ്രതയിൽ നടത്തിയെടുത്ത് ഒരു വാക്കിൽ പിടിച്ച് ഒരു വാചകത്തിൽ പിടിച്ച് CPM നേതാക്കൾ പച്ചക്ക് വർഗീയത പറയുകയാണ് എന്ന് അധിക്ഷേപിക്കരുത്, ആരോപിക്കരുത് എന്നാണ് എനിക്കാദ്യമേ അജീംസിനോട് പറയാനുള്ളത്.
നെയിം കോളിംഗ് എന്ന് പറയുന്നത് വർഗീയമായ വംശീയമായ ഒരു അഭിസംബോധനാ രീതിയാണ്.
CPM-ൻ്റെ മുസ്ലിം ലീഗ് വിമർശനം എന്താണ്? CPM മുസ്ലിം ലീഗിനെ കടന്നു
ഒരാളുടെ പേര് നോക്കൂ, അയാൾ ആരാണെന്ന് നോക്കൂ എന്ന് പറയുന്നത്. നിങ്ങൾ പറയണം അവിടെ ജയിച്ച ഇന്ന ഇന്ന പാർട്ടിക്കാരാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് ആ പറഞ്ഞില്ല അദ്ദേഹത്തിന് പിശക് പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിച്ചാൽ എന്താ കുഴപ്പം?
അല്ല, ഞാൻ ഇവിടെ പറയുന്നത് വെച്ചാൽ മുസ്ലിം ലീഗ് കൃത്യമായ ഒരു മുസ്ലിം ധ്രുവീകരണത്തെ ലക്ഷ്യം വെച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. ഇതൊരു സെക്കുലർ രാഷ്ട്രമാണ്, ഒരു സെക്കുലർ സമൂഹമാണ് കേരളം. മതമാണ് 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 ഞങ്ങൾക്ക് പ്രശ്നം എന്ന് പ്രസംഗിക്കുന്ന ഒരാൾ ഇവിടെ എന്താണ് തുടൽ പൊട്ടി കേരളത്തിലെ സമൂഹത്തിലേക്ക് വന്ന് പച്ച നുണയും വർഗീയതയും പ്രചരിപ്പിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്താ പറഞ്ഞത്? നിങ്ങൾ കാർഡ് ഇറക്കിയല്ലോ, മീഡിയ വൺ കാർഡ് ഇറക്കിയല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞത്? തലശ്ശേരി കലാപത്തിൻ്റെ ആസൂത്രകൻ പിണറായി വിജയനാണ്. എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്? എവിടെ നിന്നാണ്? അജിംസിനെ പോലുള്ള ചരിത്രബോധമുള്ള മാധ്യമപ്രവർത്തകർ ചോദിക്കണ്ടേ അദ്ദേഹത്തോട്? ചോദിച്ചോ? മീഡിയ വൺ ചോദിച്ചോ? ഷാജിയോട് ചോദിച്ചോ? എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയത്?
സഖാവ് പിണറായി വിജയന്റെ സഹോദരൻ കുമാരൻ പാറപ്പുറത്തെ പള്ളി തകർത്ത ആളാണ് എന്ന് KM Shaji പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഇത്രയും ക്ഷുദ്രമായ ഒരു വിഭജനത്തെ, വിദ്വേഷത്തെ ലക്ഷ്യം വെച്ച് CPM-നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രസ്താവന ഇറക്കുമ്പോൾ നിങ്ങൾ സെക്കുലറിസത്തെക്കുറിച്ച്, നിങ്ങൾ വംശീയവാദത്തെക്കുറിച്ച്, നിങ്ങൾ പച്ചയായ വർഗീയതയെക്കുറിച്ച് എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? എന്തുകൊണ്ട് നിങ്ങൾ ഉചിതമായ ചോദ്യം KM ഷാജിയെ പോലുള്ള ലീഗിൻ്റെ നേതാക്കളോട് ചോദിക്കുന്നില്ല? ലീഗ് ഇങ്ങനെ മാറരുത് എന്നാണ് ഞങ്ങളുടെ നിലപാട്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഞങ്ങൾ അതിനെ പരിഗണിച്ചത് ഒരു സമുദായ പാർട്ടിയാണ്. ആ സമുദായ പാർട്ടി പച്ചക്ക് വർഗീയത പറഞ്ഞ് CPM-നെതിരായിട്ട് ഒരു ഹിന്ദു പാർട്ടിയാണെന്ന നെറേഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ നെറേഷൻ ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? RSSന് വേണ്ടിയാണ്. ഒരു സംശയവുമില്ല. കാലാകാലങ്ങളായിട്ട് RSSുമായിട്ട് ഹിന്ദുത്വ രാഷ്ട്രീയവുമായിട്ട് രഹസ്യവും പരസ്യവുമായ ബാന്ധവമുണ്ടാക്കിയവരാണ് കേരളത്തിലെ മുസ്ലിം ലീഗും കേരളത്തിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന UDF-ഉം.
അല്ല ശ്രീ കെ.ടി. കുഞ്ഞിക്കണ്ണൻ, അതായത് CPM-ന്റേത് ഒരു ഹിന്ദുത്വ അജണ്ടയാണ്.
70കളിൽ 69-ലെ സപ്തകക്ഷി മന്ത്രിസഭയെ അട്ടിമറിച്ചതിന് ശേഷം
അതായത് BJPയുടെ അജണ്ട രഹസ്യമായി നടപ്പാക്കുകയാണ് പിണറായി വിജയൻ ഇന്ന്. ഈ വിമർശനം ഈ 2026-ലോ 25-ലോ തുടങ്ങിയതല്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് തന്നെ UDF-ലെ വ്യത്യസ്ത ഘടകകക്ഷികൾ, ലീഗ് മാത്രമല്ല കോൺഗ്രസും ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആ ആരോപണം ഉന്നയിക്കുന്നത് വർഗീയതയാണോ? അതുകൊണ്ട് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്?
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്നുള്ളതിന് ഞങ്ങൾ പറയുന്ന കാര്യം, ഒരു സമുദായ പാർട്ടി, സിഖ് സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന അകാലിദളിനെ പോലെ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സമുദായത്തെ ഉൾക്കൊള്ളുന്ന ഒരു സമുദായ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.